നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസൊക്കെ എത്താറായി കഴിഞ്ഞു, ട്രീയൊക്കെ ഞങ്ങളുടെ റെഡിയായി കഴിഞ്ഞു. നമുക്കറിയാം അടുത്ത വർഷം എന്ന് പറയുന്നത് വളരെ പ്രത്യേകത നിറഞ്ഞൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ജൂബിലി വർഷമെന്നാണ് അറിയപ്പെടുക. എന്താണ് ഈ ജൂബിലി വർഷം? അപ്പോൾ ആ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആയിരത്തി മുന്നൂറ് മുതലാണ് ഇത്തരത്തിലൊരു ജൂബിലി വർഷം ആചരിച്ചു തുടങ്ങിയത് ക്രൈസ്തവ സഭ. ആയിരത്തി മുന്നൂറിൽ മാർപ്പാപ്പയുടെ തീരുമാനപ്രകാരം ഓരോ നൂറ് വർഷം കൂടുമ്പോഴാണ് ഈ ജൂബിലി വർഷം എന്ന പേരിൽ ആചരണം തുടങ്ങിയത്. എന്നാൽ പിന്നീട് അത് അൻപത് വർഷമായി. ആയിരത്തി നാനൂറ്റി എഴുപത് മുതൽ പിന്നീട് ഈ ഓരോ ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോഴാണ് ജൂബിലി വർഷം നോർമലായിട്ട് ആചരിക്കുന്നത്. എന്നാൽ നോർമൽ അല്ലാതെയും ചില പ്രത്യേക അവസരങ്ങളിൽ മാർപ്പാപ്പ ജൂബിലി വർഷമായി ഡിക്ലെയർ ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജൂബിലി വർഷം നോർമലായിട്ടുള്ളൊരു ജൂബിലി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. പ്രത്യേകിച്ച് കോവിഡൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ആദ്യത്തെ ഒരു ജൂബിലി വർഷം കൂടിയാണ്. ജൂബിലി വർഷത്തിൽ റോമിൽ നടക്കുന്നത് റോമിലെ വിശുദ്ധ വാതിലുകൾ തുറക്കപ്പെടുമെന്നുള്ളതാണ്. വിശുദ്ധ വാതിലുകൾ സ്ഥിതി ചെയ്യുന്നത് റോമിലെ മേജറായിട്ടുള്ള പേപ്പൽ ബസിലിക്കകളുടെ ഉള്ളിലാണ്. നാല് മേജർ പേപ്പൽ ബസിലിക്കകളെക്കുറിച്ചും മൂന്ന് മൈനർ പേപ്പൽ ബസിലിക്കകളെക്കുറിച്ചും നമ്മൾ മുൻപ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടു കഴിഞ്ഞാൽ അതേപ്പറ്റി ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഈ വിശുദ്ധ വാതിലുകളിലൂടെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് കയറാൻ വേണ്ടി നിരവധി ആളുകൾ നമ്മൾ റോമിലേക്ക് വരിക വരാറുണ്ട്. അപ്പോൾ ജൂബിലി വർഷത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി, വാതിലുകളെക്കുറിച്ചൊരു ഐഡിയ കിട്ടി എന്ന് തോന്നുന്നു. എപ്പോഴാണ്, ഏതൊക്കെയാണ് വാതിലുകൾ? പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു നാല് മേജർ പേപ്പൽ ബസിലിക്കകളുടെ ഉള്ളിലാണ് ഇത്തരത്തിലുള്ള വിശുദ്ധ വാതിലുകളുള്ളത്. ഇത് കൂടാതെ ഇത്തവണ സ്പെഷ്യലായിട്ട് ഒരെണ്ണം റബീബിയ എന്നുള്ള സ്ഥലത്തുള്ള ഒരു ജയിൽ, അതായത് റോമിൻ്റെ ഏകദേശം പുറത്തു ഭാഗത്തായിട്ട് വരുന്ന ഒരു ജയിലിനുള്ളിലും ഒരു വിശുദ്ധ വാതിൽ ഇത്തവണ തുറക്കുന്നുണ്ട്. മേജർ പേപ്പൽ ബസിലിക്കകളായ അതിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക എന്ന് പറയുന്ന വത്തിക്കാനിലെ ബസിലിക്ക, ആ ബസിലിക്കയുടെ ഉള്ളിൽ ഡിസംബർ ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു ദിവസം അവിടുത്തെ ആദ്യത്തെ വിശുദ്ധ വാതിൽ തുറക്കപ്പെടും. അതോടുകൂടിയാണ് ആ ഒരു ജൂബിലി വർഷത്തിന് ആരംഭം കുറിക്കുക. ഏറ്റവും ആദ്യം തുറക്കുന്നതും ഏറ്റവും അവസാനം അടയ്ക്കുന്നതുമാണ് വത്തിക്കാനിലുള്ള ഈ ഒരു വിശുദ്ധ വാതിലുകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുഴുവനും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്ക കുറച്ച് ദിവസങ്ങളും കൂടി മാത്രമാണ് ഈ ഒരു വിശുദ്ധ വാതിലുണ്ടാവുക. അതായത് ഒരു വർഷം മുഴുവനായിട്ട് തന്നെ ഈ ഒരു വിശുദ്ധ വാതിലുണ്ടാവും. എന്നാൽ മറ്റു വിശുദ്ധ വാതിലുകൾ അങ്ങനെയല്ല, അതിന് കുറച്ചുകൂടി കുറച്ച് സമയമാണുള്ളത്. ബാക്കിയുള്ളത് പിന്നീടാണ് തുറക്കുന്നത്. എന്നാൽ അതിന് ഈ ഒരു വിശുദ്ധ വാതിലിന് മുൻപായിട്ട് അത് അടയ്ക്കുകയും ചെയ്യും. രണ്ടാമത്തെ വിശുദ്ധ വാതിൽ എന്ന് പറയുന്നത് മാർപ്പാപ്പ, അതായത് അധിപനായിട്ടുള്ള മാർപ്പാപ്പ ബിഷപ്പായിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെ ബസിലിക്കയായ സെൻറ്റ് ജോവാനി ലാത്തറാനോ ബസിലിക്കയുടെ ഉള്ളിലാണ് ആ ഒരു ബസിലിക്ക. പിന്നെ അതുപോലെ തന്നെ മാതാവിൻ്റെ പേരിലുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള പള്ളിയിലൊന്നായ മേരി മജോറെ, ആ പള്ളിയിലും ഒരു വിശുദ്ധവാതിലുണ്ട്. മറ്റൊന്ന് വരുന്നത് സാൻ പാവ്ലോ.
സെൻറ്റ് പോൾ അപ്പസ്തോലൻ്റെ പേരിലുള്ള ആ ഒരു ദേവാലയത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ദേവാലയത്തിനുള്ളിലും നമുക്ക് ഒരു വിശുദ്ധ വാതിലുണ്ടാവും. ഇങ്ങനെ നാല് വിശുദ്ധ വാതിലാണുള്ളത്. തുറക്കുന്നത് പല ദിവസങ്ങളിലായിട്ടാണ്. ഡിസംബർ ഇരുപത്തിനാലിന് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുള്ളിൽ ആദ്യത്തെ വിശുദ്ധ വാതിൽ തുറക്കപ്പെടും. പിന്നീട് ഇരുപത്തിയാറിന് ജയിലിനുള്ളിൽ തുറക്കപ്പെടും. ഇതിനുശേഷം ഇരുപത്തി ഒൻപതിന് സെൻറ്റ് ജോവാനി ലത്തറാനോടുള്ളിലുള്ള വിശുദ്ധ വാതിൽ തുറക്കപ്പെടും. ജനുവരി ഒന്നിന് മേരി മജോറയുടെ ഉള്ളിൽ തുറക്കപ്പെടും. ജനുവരി അഞ്ചാം തീയതി ഏറ്റവും അവസാനത്തെ വിശുദ്ധ വാതിലായ സെൻറ്റ് പോൾ ബസിലിക്കയുടെ ഉള്ളിലും തുറക്കപ്പെടും. ഇതോടുകൂടി എല്ലാ വിശുദ്ധകളും തുറക്കപ്പെടും. പിന്നീട് നമുക്ക് എല്ലാ വിശുദ്ധ വാതിലിൻ്റെ ഉള്ളിൽ കൂടെയും സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നല്ലത് ബുക്ക് ചെയ്ത് പോകുന്നതാണ്. എല്ലാം ഫ്രീ ആണ്, പക്ഷേ നമ്മൾ ബുക്ക് ചെയ്ത് പോകുന്നതാണ് തിരക്കൊഴിവാക്കാൻ ഏറ്റവും നല്ല കാര്യം. ജനുവരിയിലുള്ള ആ ഒരു അവസാനത്തെ വിശുദ്ധ വാതിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ട് തുടക്കം തന്നെ എല്ലാ വിശുദ്ധ വാതിലുകളും കയറണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളതുകൊണ്ട് റോമിലുണ്ടാകും നാലഞ്ചാറ് തീയതികളിൽ. അപ്പോൾ വിശുദ്ധ വാതിലുകളെക്കുറിച്ചും ജൂബിലി വർഷത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്കൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടായെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.